ഒമാനെയും യു എ ഇയെയും ബന്ധിപ്പിക്കുന്ന പുതിയ കരാതിർത്തി തുറക്കുന്നു. സ്കൂൾ ബാഗുകളിൽ പാർസലായി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച ഒരു ടണ്ണിലധികം മയക്കുമരുന്ന് ഒമാൻ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഒമാനിൽ താപനില കുറയും. Gulf Madhyamam ഒമാൻ Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനും ഇടയിൽ പുതിയ കരാതിർത്തി തുറക്കുന്നു. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റായ മുസന്ദമിനെയും യു എ ഇയുടെ ഫുജൈറ എമിറേറ്റ്സിനെയും ബന്ധിപ്പിക്കുന്ന ദിബ്ബ ബോർഡർ ഇന്നു മുതൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കുമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. യാത്രികർക്കും ചരക്ക് കടത്തിനും ഉൾപ്പെടെ ദിബ്ബ അതിർത്തി വഴി സൗകര്യമൊരുങ്ങും. സുൽത്താനേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ മുസന്ദമിലേക്ക് അയൽ രാഷ്ട്രത്തിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും സാധിക്കും. ഇരു രാജ്യങ്ങളിലെയും പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്ര സുഗമമാക്കുന്നതിനും പുതിയ കരാതിർത്തി സഹായകമാകും. സ്കൂൾ ബാഗുകളിൽ പാർസലായി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച ഒരു മരുന്ന് ഒമാൻ കസ്റ്റംസ് അധികൃതർ പിടികൂടി. കിലോഗ്രാം കൊക്കൈൻ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് ജനറൽ അഡ്മിനിസ്ട്രേഷനാണ് പിടിച്ചെടുത്തത്. തപാൽ പാർസലുകളിലായി അയച്ച സ്കൂൾ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ഇത് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒമാൻ കസ്റ്റംസ് അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെന്നും മുസന്ദത്തിൽ ഒറ്റപ്പെട്ട മഴക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം മിക്ക ഗവർണറേറ്റുകളിലും ഉയർന്ന മേഘങ്ങളുടെ പ്രവാഹത്തിന് സാധ്യതയുണ്ട്. താപനിലയിൽ ഗണ്യമായ കുറവ് വരും. അൽവുസ്ത, ദോഫാർ, തെക്ക് വടക്കൻ ഷർക്കിയ, ദാഖിലിയ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും ഒമാൻ കടൽ തീരത്തെ ചില പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. മൂടൽമഞ്ഞ് കാരണം ഈ പ്രദേശങ്ങളിൽ പുലർച്ചെയുള്ള സമയങ്ങളിൽ ദൂരക്കാഴ്ച കുറഞ്ഞേക്കും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരുകയും ചില പ്രദേശങ്ങളിൽ ദൃശ്യപരത കുറയുകയും ചെയ്തേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.